ചങ്ങായിമാരെ, നിങ്ങൾ മാൾട്ടയിലെ ഗോസ്റ്റ് ഹൗസ് കണ്ടിട്ടുണ്ട്? ഇതാണ് സംഭവം കേട്ടോ. ഇത് ഇവിടുത്തെ ഒരു ഗോസ്റ്റ് ഹൗസാണ്. ഇങ്ങനെ പല ഗോസ്റ്റ് ഹൗസുകൾ ഇവിടെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അതിൽ ഒരെണ്ണം നമ്മുടെ കണ്ണിൽപ്പെട്ടു. അപ്പം തന്നെ നമ്മളത് നിങ്ങൾക്കണ്ട് കാണിച്ചു തരാൻ വിചാരിച്ച് വീഡിയോ എടുത്തു, അത്രയേ ഉള്ളൂ. ഇത് അങ്ങനെ വിശ്വസിക്കുന്നൊരു ബിൽഡിങ്ങാണ് മാൾട്ടയിൽ എല്ലാ ആൾക്കാരും. ഇത് ആയിരത്തി എണ്ണൂറ്റി എഴുപത് കാലഘട്ടത്തിൽ ഒരു ഡോക്ടർ പണിയിപ്പിച്ചൊരു വില്ലയാണിത്. ഡോക്ടർ അവിടുന്ന് മരണപ്പെട്ടു. അതിനുശേഷം താമസിക്കാൻ നോക്കിയ ആൾക്കാർക്കൊന്നും അവിടെ അന്തി ഉറങ്ങി നേരം പുലർത്താൻ പറ്റിയിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. എങ്ങനെയൊക്കെ ആയാലും അതിനുശേഷം ആൾക്കാരൊന്നും അതിൽ താമസിച്ചിട്ടില്ല. രണ്ടാം ലോക മഹായുദ്ധകാലത്തൊട്ടെ കുറച്ച് സോൾജേഴ്സ് വന്നിട്ട് അവിടെ താമസിച്ചിട്ടുണ്ട്. അതിനുശേഷം അതൊരു ഭ്രാന്താലയമായി മാറി എന്നൊക്കെയാണ് ഇവിടെ മൊത്തത്തിൽ പറയപ്പെടുന്നത്. എന്തായാലും കുറേ കാലങ്ങളായിട്ട് ആ ബിൽഡിങ്ങിൽ ആരും താമസിക്കാൻ മുതിർന്നില്ല. ഇപ്പോൾ ഒരു പ്രേതാലയമാണ് എന്നാണ് ഇവിടെ മൊത്തത്തിൽ എല്ലാവരും പറഞ്ഞ് നടക്കുന്നത്. എന്തായാലും ഗവൺമെൻറ് അത് കണക്കാക്കാണ്ട് അതിൻ്റെ ബാക്കിൽ കുറേ സ്ഥലങ്ങൾ കാലിയായി കിടക്കുന്നുണ്ട്. അത് ഒരു വേറെ ഈ ഓൾഡ് ഏജ് ഹോമിന് വേണ്ടിയിട്ട് അവിടെ ഒരു ബിൽഡിങ് പണിയുള്ള പരിപാടിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറയപ്പെടുന്നു. എന്തായാലും എന്തായാലും നമ്മുടെ നാട്ടിലുള്ള അന്ധവിശ്വാസങ്ങളെ മാതിരി ഇവിടെയും ഇങ്ങനെ കുറേ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഓരോന്നോരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് കഥ പറഞ്ഞു തരുന്നുണ്ട്.